നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. സൈക്കിൾ വാങ്ങാൻ സൂക്ഷിച്ചു വെച്ചിരുന്ന പണം വയനാട്ടിലെ ദുരിതബാധിതർക്ക് നൽകി യു കെ ജി വിദ്യാർത്ഥിനി. Punnathura government U P school വിദ്യാർത്ഥിനി ആരുഷ രജിനാണ് തന്റെ കുടുക്കയിലെ സമ്പാദ്യം മൊത്തം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറിയത്. അണ്ണാൻ കുഞ്ഞിനും തന്നാലായതെന്ന പഴഞ്ചൊല്ല് കേട്ട് വളരുന്ന പ്രായമാണ് കുഞ്ഞ് ആരുഷയുടേത്. എന്നാൽ ആ ചൊല്ലിനെ അർത്ഥപൂർണമാക്കിയിരിക്കുകയാണ് ഈ കൊച്ചുമിടുക്കി. വയനാടിന്റെ കണ്ണീരൊപ്പാൻ നാടൊന്നാകെ കൈകോർക്കുമ്പോൾ തന്റെ സമ്പാദ്യമൊന്നാകെ ദുരിതബാധിതരെ സഹായിക്കാനായി കുഞ്ഞ് ആരുഷയെ നൽകി. ഒരു കുഞ്ഞു സൈക്കിൾ വാങ്ങാനായി ആരുഷ സ്വരൂകൂട്ടി വെച്ച പണമാണ് കുടുക്ക പൊട്ടിക്കാതെ അപ്പാടെ കൈമാറിയത്. മത്സ്യഫെഡിലെ താൽക്കാലിക ജീവനക്കാരനായ അച്ഛൻ രജനും പള്ളക്കത്തോട് I T ഐയിലെ ഗസ്റ്റ് ലെക്ചറായ അമ്മയും ഇടയ്ക്ക് നൽകുന്ന പണമാണ് ആരുഷ കുടുക്കയിലിട്ട് സൂക്ഷിച്ചിരുന്നത്. കുടുക്കയിൽ ഇപ്പോൾ എത്ര പണമുണ്ടെന്ന് കുഞ്ഞ് ആരുഷയ്ക്ക് അറിയില്ല. ചില്ലറ തുട്ടുകളും നോട്ടുകളും ഒക്കെയായി നല്ല കനമുണ്ടെന്ന് മാത്രം അറിയാം. സൈക്കിൾ പിന്നെയാണെങ്കിൽ മേടിക്കാമെന്നാണ് ആരുഷയ്ക്ക് പറയാനുള്ളത്. സ്കൂളിൽ നടന്ന ചടങ്ങിൽ Ettumanoor corporation chairperson Lovely George Padikkara ആരുഷയിൽ നിന്നും കുടുക്ക ഏറ്റുവാങ്ങി. കുരുന്നു പ്രായത്തിലെ സമ്പാദ്യശീലവും സഹജീവികളോടുള്ള സഹാനുഭൂതിയും പ്രോത്സാഹിക്കപ്പെടേണ്ടതാണെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. ആരുഷയ്ക്ക് ചെയർപേഴ്സൺ പൂച്ചെണ്ട് നൽകി. കോർപ്പറേഷൻ വിദ്യാഭ്യാസകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ ഡോക്ടർ എസ് ബീന അധ്യക്ഷത വഹിച്ചു. Councillor Bibeesh George, S S T president M K Sugathan, P T A president Josmi Joseph, school headmaster Bijo Joseph, staff പ്രതിനിധി ജോബിൻ കെ ജെ തുടങ്ങിയവർ പ്രസംഗിച്ചു. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ടുള്ള ചില പ്രതികരണവും ദൃശ്യങ്ങളും കാണാം.
പി ടി എ പ്രസിഡന്റ്, അതുപോലെ സുഗതൻ ചേട്ടൻ, മറ്റ് അധ്യാപകരെ, സ്നേഹവാത്സല്യം നിറഞ്ഞ പ്രിയ കുഞ്ഞുങ്ങളെ, വളരെ പറ്റാത്തൊരു സാഹചര്യം കാരണം ഒരു കൊച്ചുകുട്ടി കൊച്ചുകുട്ടി സൈക്കിൾ മേടിക്കാൻ, ഇപ്പോൾ ഇവിടെ സാറ് പറഞ്ഞതുപോലെ പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു വാഹനമാണ് സൈക്കിള്. അപ്പം അത് മേടിക്കുന്നതിന് വേണ്ടിയിട്ടൊരു സമ്പാദ്യം കൊച്ച് സ്വരൂപിച്ച് വെച്ചു. ആ സ്വരൂപിച്ച് വെച്ചത് ഈ ദുരന്തം കണ്ടപ്പോൾ അത് കൊടുക്കാൻ കാണിച്ച കുഞ്ഞു മനസ്സിൻ്റെ നന്മ വളരെ വലുത് തന്നെയാണ്. കാരണം നമ്മൾ ടി വിയിലൂടെ ഒക്കെ കാണുകയാണ് ഓരോ ദുരന്തങ്ങളും ഓരോരോ പ്രശ്നങ്ങളും, എത്രമാത്രം ജനങ്ങൾ, പട്ടാളക്കാരടക്കം അതുപോലെ തന്നെ ആ പ്രദേശത്തുള്ള സമീപവാസികൾ, നാട് മുഴുവനും ഒരു ഒരു പ്രദേശം എന്ന് പറഞ്ഞ ഒരു കേരള സംസ്ഥാനം മുഴുവനും ആ ദുഃഖത്തിലും അതുപോലെ തന്നെ എല്ലാ രാജ്യക്കാരും ദുഃഖത്തിൽ. കാരണം ഇന്ന് കിടന്നുറങ്ങി നാളെ നമ്മുടെ പ്രദേശമോ ഒന്നുമില്ലാത്തൊരു തരത്തിലേക്ക്, ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിലേക്ക് നിറ കണ്ണുകളോടുകൂടി നേരം വെളുക്കുമ്പോൾ ചുറ്റുപ്രദേശം നോക്കുന്ന ജീവിച്ചിരിക്കുന്ന വ്യക്തിത്വങ്ങൾ അവരുടെ ഉറ്റവരെയും ഉടയവരെയൊക്കെ നഷ്ടപ്പെട്ട് വളരെ ദുഃഖകരമായിട്ട് പോകുന്ന ഒരു സാഹചര്യം, കാണുന്നവരുടെ കണ്ണുനീര്, കണ്ണ ഹൃദയം നുറുക്കുന്ന കാഴ്ചകൾ ഒത്തിരി ഒത്തിരി ദിവസങ്ങളായി കഷ്ടപ്പെടുന്ന ഒത്തിരി പട്ടാളക്കാർ നമ്മളിന്ന് കണ്ടു. ഒത്തിരി ആദിവാസികളായിട്ടുള്ളവരെല്ലാം അവർക്ക് വേണ്ടിയിട്ട് ചങ്ങാടം കെട്ടി ഓരോരുത്തരെ അന്വേഷിക്കാൻ പോകുന്നു. പട്ടാളക്കാർ വന്ന് അവരുടെ ദൗത്യം നിർവഹിക്കുന്നു, നാട്ടുകാർ ദൗത്യം നിർവഹിക്കുന്നു. അതുപോലെ അവർക്കൊക്കെ സുരക്ഷ ഒരുക്കുന്നതിന് വേണ്ടിയിട്ട് ജനങ്ങളും പോലീസുകാരും എല്ലാം സജ്ജമായിട്ട് നിൽക്കുന്നു. അവർക്ക് കൈത്താങ്ങായിട്ട് ഒത്തിരി ജനങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സംഭാവനകൾ നൽകുന്നു. അപ്പം നമുക്കും അഭിമാനിക്കാം, നമ്മുടെ ഈ ഈ സ്കൂളിൽ, പുന്നത്തറ സ്കൂളിൽ പഠിക്കുന്ന ഒരു കൊച്ചുകുട്ടി അതിൻ്റെ സമ്പാദ്യം, സൈക്കിൾ മേടിക്കാൻ വെച്ച സമ്പാദ്യം നമ്മുടെ ദുരിത മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നൽകുന്നതിനായിട്ട് ശ്രമിച്ചു. അത് അവരുടെ മാതാപിതാക്കൾ തന്നെ അധ്യാ നമ്മുടെ സാറിനെ അറിയിച്ചു. സാറ് അത് ഒരു കൊച്ചു കുട്ടിയുടെ ഈ പ്രവർത്തനം ഒരു നന്മയായിട്ട് കരുതി അത് മറ്റു കുട്ടികൾക്കും അത് ഒരു പ്രചോദനമാകണം. ഒരു ഏത് കുട്ടിയും വളർന്നു വരുമ്പോഴേ മറ്റുള്ളവരോട് കരുതലായിരിക്കണം, തണലായിരിക്കണം, സ്നേഹമായിരിക്കണം. അത് എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. മറ്റുള്ളവർക്ക് പങ്ക് വെക്കുക എന്നെല്ലാം കൊച്ചു കുട്ടികൾ ഇപ്പോൾ ശീലിച്ച് വളരണം. ഒരു പരിധി വരെ ഇപ്പോൾ ആ സാഹചര്യങ്ങളെല്ലാം മാറി സ്വാർത്ഥരായിട്ട് വരുന്ന ഒരു സാഹചര്യത്തിൽ കുഞ്ഞുങ്ങൾക്ക് നന്മ പകർന്നു കൊടുക്കുന്ന മാതാപിതാക്കൾ, അധ്യാപകർ, അവരുടെ എല്ലാം പ്രചോദനം കൊണ്ട് കുട്ടികളിൽ നന്മകൾ മാത്രം വളർന്ന് നല്ല രീതിയിലുള്ള പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കണം. അതിന് വേണ്ടിയിട്ട് ഇന്ന് നമ്മിരിക്കുന്നു. ഈ കുട്ടി ഈ ചെയ്യുന്ന കാര്യം കുറച്ച് പേരെയെങ്കിലും അറിയിച്ച് ഒരു നന്മ രീതിയിൽ എല്ലാ കുഞ്ഞുങ്ങൾക്കും പ്രചോദനമാകട്ടെ എന്നുള്ള രീതിയിൽ ഇതിനു വേണ്ടി പ്രവർത്തിച്ച ഇതിൻ്റെ ഹെഡ് മാസ്റ്ററിനെ പ്രത്യേകം.
ഉരുൾപൊട്ടലിൽ ഏതാണ്ട് മുന്നൂറ്റി എൺപതോളം പേർ മരിച്ചു എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുക. ഏതാണ്ട് നൂറ്റി
അതിനെ സപ്പോർട്ട് ചെയ്ത രക്ഷിതാക്കളെയും അതുപോലെ തന്നെ അവരുടെ അധ്യാപകരെയും അങ്ങേയറ്റം
സാഹചര്യത്തിലാണ്. ടി വി വെച്ചാൽ, പത്രം നോക്കിയാൽ മറ്റുള്ളവരെല്ലാം സംസാരിക്കുന്നത് എല്ലാം ദുഃഖ വാർത്തകൾ മാത്രമാണ്. അപ്പോൾ എനിക്ക്
നമ്മുടെ ഈ കുട്ടി കരുതി വെച്ചിരുന്ന യു കെ ജിയിൽ പഠിക്കുന്ന ആരുഷ രജിൻ എന്ന് പറഞ്ഞ കുട്ടി സൈ
അത് നമ്മൾ അംഗീകരിക്കാതെ പറ്റില്ല. അത് അങ്ങ് മറ്റേ കുറഞ്ഞ ആൾക്ക് കൊടുക്കാനുള്ള ഒരു മനസ്സ് അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. കാരണം
അത് അത് അതിൻ്റെ ആവശ്യമില്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് നമ്മുടെ കേരളത്തിൽ പോലും. അപ്പൊ എല്ലാ
വയനാട്ടിൽ നടന്ന ദുരന്തം നിങ്ങളെല്ലാവരും ടി വിയിൽ കണ്ടു കാണുമല്ലോ, അല്ലേ? വയനാട്ടിലെ അതീവ കഷ്ടതകൾ അനുഭവിക്കുന്ന ഒട്ടേറെ.
ഇപ്പൊ കുട്ടി ടി വിയിലൂടെ ഒക്കെ ഈ നമ്മുടെ വയനാട്ട് സംഭവത്തെക്കുറിച്ച് അറിയുകയും മാകണ്ടേ, നമുക്കറിയാം, നിങ്ങൾ കുട്ടികൾക്ക് അത് എത്രമാത്രം അറിയാം. സംഭാവന ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന്റെ ചടങ്ങാണ് ഇവിടെ നടക്കുക. അപ്പോൾ
യോഗം കൂടിയിരിക്കുന്നത് കേട്ടോ. ഈ യോഗത്തിന്റെ അധ്യക്ഷത ചെയർപേഴ്സൺ ഡോക്ടർ എസ് ബീനയെ ക്ഷണിച്ചുകൊള്ളുന്നു.
പറഞ്ഞതുപോലെ അദ്ദേഹവും പറക്കാൻ വലിയൊരു നിലയിലെത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ഒരു ഇതിന് നന്ദി പറയുന്നു. Thank you, thank you.